തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
പരാതി നൽകുവാനെത്തിയ നാട്ടുകാർക്കെതിരെ പോലീസ് ലാത്തി വീശിയതായി പരാതി. മാലിന്യ പ്ലാന്റ് പ്രവർത്തനം നടത്തിയതുമൂലം ജനങ്ങൾക്കുണ്ടായ അസ്വസ്ഥതകൾ പരാതിയായി പറയാൻ ചെന്നവരെ പോലീസ് ആക്രമിച്ചതായി പരാതി. വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം നടന്നത്. ഹൈക്കോടതി നൽകിയ പോലീസ് സംരക്ഷണത്തോടെ പ്ലാന്റിലേക്ക് മാലിന്യം എത്തിച്ചിരുന്നു. പ്ലാന്റ് പ്രവർത്തിച്ചതോടെ സമീപവാസികൾക്ക് വീടുകളിൽ ഇരിക്കാനാകാത്ത ദുർഗന്ധമായി. നാല് കിലോമീറ്ററിലേക്ക് ദുർഗന്ധം വ്യാപിച്ചു. കാഞ്ഞിരങ്ങാണി മഖാമിൽ എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്ന മതബോധന പരിപാടി നിർത്തിവെച്ചു. കുട്ടികളും സ്ത്രീകളുമടക്കമുള്ള ആളുകൾ സംഘടിച്ച് പ്ലാന്റിലേക്കുള്ള റോഡിൽ നിൽക്കുമ്പോൾ പോലീസ് സംഭവസ്ഥലത്തെത്തി പരാതി പറയാൻ ചെന്ന സ്ത്രീകൾക്ക് നേരെ എരുമപ്പെട്ടി സി ഐ അശ്വിനി ഏകപക്ഷീയ ആക്രമണം നടത്തിയതായി പരാതി. ലാത്തിചാർജിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റി. പ്ലാന്റിനെതിരെ പരാതി പറയാൻ ചെന്നവരെ അതിക്രൂരമായാണ് എരുമപ്പെട്ടി സി ഐയും സംഘവും ആക്രമിച്ചതായി പരാതിയിൽ പറയുന്നത്. ഈ പോലീസ് നടപടിക്കെതിരെ ആക്ഷൻ കൗൺസിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. പോലീസ് കംപ്ലയിന്റിന്റെ അതോറിറ്റിയിൽ പരാതി നൽകാനും ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചു. ശനിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. C C V news, Chelakkara.